ഒരു ഹെവി എക്യുപ്മെന്റ് പഠിച്ച് വിദേശത്തോ സ്വദേശത്തോ ഒരു ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? ഏറ്റവും ആധുനിക ടെക്നോളജി ഉപയോഗിച്ച് പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയെന്ന അന്വേഷണത്തിലാണോ നിങ്ങൾ?
ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഉള്ള സ്ഥാപനം, ഇമ്പോർട്ടഡ് എക്യുപ്മെന്റ്സ് നേരിട്ട് പഠിപ്പിക്കുന്ന ഏക സ്ഥാപനം. അതെ, Sreekrishna institute of heavy equipments, Anchal, Kollam.
5 ഏക്കറിൽ സജ്ജീകരിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ അമേരിക്കൻ ടെക്നോളജി പ്രാക്ടിക്കൽ യാർഡ്. 50 വർഷത്തെ പ്രവർത്തന പാരമ്പര്യത്തോടെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും ശ്രീകൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെവി എക്യുപ്മെന്റ്സിൽ പഠിച്ചിറങ്ങി ജീവിത വിജയം നേടിയ വിദ്യാർത്ഥികൾ. നിലവിൽ ലഭ്യമായ എല്ലാത്തരം നൂതന ഉപകരണങ്ങളിൽ അവയുടെ ഉപയോഗം, മെയിന്റനൻസ്, ഹൈഡ്രോളിക് മെക്കാനിക്കൽ ക്ലാസുകൾ, വിപുലമായ ഹോസ്റ്റൽ സൗകര്യം.
JCB, crane, telescope hydra crane, electrical remote tower crane, manual forklift, automatic forklift, electrical forklift, imported heavy wheel loader, telehandler, boom loader, vibrating compactor.
Bobcat, road roller, Hitachi dozer loader തുടങ്ങിയ എല്ലാ ഹെവി എക്വിപ്മെന്റുകളിലും പരിശീലനം ലഭിക്കുന്നു.
30 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള അധ്യാപകൻ നേരിട്ട് ക്ലാസുകൾ കൈകാര്യം ചെയ്യുന്നു. പഠിച്ചിറങ്ങിയാൽ international certificate, RTO government licence ലഭിക്കുന്നു.
അപ്പോ ഇനി എന്താ താമസം? വേഗം താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീകൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെവി എക്യുപ്മെന്റ്സിൽ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പുവരുത്തുക.